യേശുപ്പനും എൻ്റെ അമ്മ മാതാവിനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന എല്ലാ നന്മകളും ഞാൻ ഇവിടെ പറയുകയാണ്. ആദ്യമായി ഞാൻ പറയുന്നത്, ഞാൻ എന്നെ തന്നെ ആദ്യം പെട്ടെന്നൊന്ന് പറഞ്ഞേക്കാം. എൻ്റെ പേര് വത്സല, ഞാൻ പോത്തങ്കോട് നിന്നാണ് വരുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചു പോയിട്ട് 17 വർഷമായി. എനിക്ക് 2 പെൺകുട്ടികളാണ്. മൂത്ത ആളാണ് ഈ നിൽക്കുന്നത്. എൻ്റെ മകളെ കല്യാണം കഴിഞ്ഞിട്ട് 1.5 വർഷമായി. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത് ഏപ്രിൽ 2024 ഏപ്രിൽ 3-ാം തീയതിയാണ്. ഞാൻ എൻ്റെ അമ്മ മാതാവ് എനിക്ക് നേടിത്തന്ന എൻ്റെ മകളുടെ വിവാഹം, എൻ്റെ അമ്മയാണ് ആദ്യം ഇവിടെ ഉടമ്പടി എടുത്തത്. അപ്പം അതുവഴി എൻ്റെ മകളെ വിവാഹം ഞാനൊന്നും അറിഞ്ഞില്ല. എല്ലാം എൻ്റെ അമ്മ മാതാവ് എനിക്ക് നടത്തി തന്നതാണ്. അതിന് നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ വന്നത്. നന്ദി പറഞ്ഞു. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. ഞാനന്ന് ചിന്തിച്ചത് എൻ്റെ അമ്മ മാതാവ് എനിക്കെല്ലാം നേടിത്തന്നു, അപ്പോൾ അമ്മ മാതാവിനോട് എനിക്കൊന്നും പറയാനില്ല. അപ്പം ഞാൻ മറ്റുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളുടെ കാര്യമൊക്കെയാണ് ഞാൻ എഴുതിയത്. ഞാൻ വീട്ടിൽ പോയി. മെയ് മാസത്തിൽ എനിക്ക് കിണറില്ലായിരുന്നു. അപ്പം ഇങ്ങോട്ട് വന്ന് എന്നോട് കിണർ, നിനക്ക് കിണർ കുഴിക്കണ്ടേ മോളെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കിണർ കുഴിക്കണം. അപ്പം കിണർ കുഴിച്ചു. എല്ലാ കാര്യങ്ങളും ഞാനൊന്നും അറിഞ്ഞില്ല. ആ കൺട്രാക്ട് തന്നെയാണ് കിണറെല്ലാം കുഴിച്ച് തന്നതും. എനിക്ക് കിഴക്ക് നിന്നാണ് എനിക്ക് ഊറ്റ് കണ്ടതും. നല്ല 10-26 തൊടിയോളം ആഴമുണ്ട്. കിണറിൽ വെള്ളം കണ്ടു. ഇന്ന് വരെ നമുക്ക് വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല. ഞങ്ങൾ ഒത്തിരി വെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ തെറ്റ് തന്നെയാണ്. ഇടതുവശത്ത് കുഴിയായതുകൊണ്ട് വലതുവശത്തോട്ട് വണ്ടി കൊണ്ടുവന്നപ്പോൾ ഫ്രണ്ടിൽ നിന്ന് വന്നൊരു കാറും ഞങ്ങളും കൂടെ ഒരു വലിയൊരു സൗണ്ട് കേട്ട് ഞാൻ കൊണ്ട് വണ്ടി ഒരു സൈഡിൽ ഒതുക്കി, അവർ കൊണ്ട് വലത് സൈഡ് വണ്ടി ഒതുക്കി. ആ സമയത്തൊരു വിറയലായിരുന്നു. എന്ത് സംഭവിച്ചെന്നൊന്നും അറിയാൻ വയ്യ. ഞാൻ നോക്കുമ്പോൾ എനിക്കും എൻ്റെ ഈ മോക്കും ഒരു കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് പൂർണ്ണ ഉറപ്പായിരുന്നു ആ കാറുകാർക്ക് എന്തോ സംഭവിച്ചു. എല്ലാവരും നോക്കി നിന്നു, അന്തം വിട്ടു. ഒരു വലിയൊരു സൗണ്ട് കേട്ടതുകൊണ്ട് എന്ത് സംഭവിച്ചെന്നറിയാൻ വയ്യ. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന ഒരു ചേട്ടൻ പറഞ്ഞ്, മോളെ ഒരു കാര്യം ചെയ്, ചെന്ന് അവർ ഒന്ന് നോക്ക്, സോറി പറ, എന്താണ് സംഭവിച്ചതെന്ന്. ഞാൻ ഓടി വന്ന് ഞാൻ അടുത്ത് വന്നപ്പോൾ ഞാൻ ആദ്യം കണ്ടത് ആ കാറിൻ്റെ ഫ്രണ്ടിൽ ജപമാല തൂങ്ങിക്കിടക്കണതാണ്. അപ്പോൾ എനിക്കൊരു സമാധാനമായി. ഞാൻ വന്ന് ചോദിച്ച്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ആ സ്കൂട്ടറിൽ പോയവർക്കെന്തോ കുഴപ്പമുണ്ടോയെന്ന്. ഞാൻ പറഞ്ഞു, ഞാനാണ് മാമ വണ്ടി ഓടിച്ചത്, ഒരു കുഴപ്പമില്ല. അമ്മ മാതാവ് അവിടെയും ഞങ്ങളെ ഒരാപത്തുമില്ലാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ അമ്മ കാത്തു പരിപാലിച്ചു. പിന്നെ ഉള്ള ഒരിതെന്ന് വെച്ചാൽ എൻ്റെ മോളെ കല്യാണം കഴിഞ്ഞു, പറഞ്ഞല്ലോ, മോളെ ഗർഭിണിയായി, സന്തോഷമുള്ള കാര്യമാണ്. 5-ാം മാസമായപ്പോഴാണ് പറയുന്നത് എൻ്റെ മോളെ കുഞ്ഞിന് കംപ്ലൈൻ്റാണ്. ഡോക്ടറിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അവരെ ഭാഷയിൽ പറഞ്ഞാൽ മംഗോളിസോ എന്ന് പറയും. അപ്പോൾ ഈ മംഗോളിസോ എന്ന് പറയുന്നത് എന്താണെന്ന് ഇതുവരെ ഞാൻ കേട്ടിട്ട് പോലുമില്ല.
അപ്പം മോളെന്നെ വിളിച്ചു പറഞ്ഞു, അമ്മ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് സ്കാൻ ചെയ്ത ഡോക്ടർ വെള്ളിയാഴ്ചയാണ് കാണിക്കാനുള്ളത്, ഇന്ന് തന്നെ പറ്റുമെങ്കിൽ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, മക്കളെ നിൽക്ക്, ഞാൻ വരട്ടെ, വന്നിട്ട് കൊണ്ട് കാണിക്കാം. അപ്പം ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എനിക്ക് യൂട്രസിൻ്റെ സർജറിയൊക്കെ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ സർജറി നമുക്ക് ചെയ്ത ഡോക്ടറിനെ കൊണ്ട് കാണിക്കാം. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. ആ സ്കാനിങ് റിപ്പോർട്ട് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ഇത് മംഗോളിസം എന്ന് പറയുന്ന ഒരു രോഗമാണ്, മിക്കവാറും കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളയേണ്ടി വരുമെന്ന് പറഞ്ഞ്. അബോർഷൻ ചെയ്യുന്ന 5 മാസമായ ഒരു കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളയുക എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അതൊരു വലിയൊരു വിഷമമായിരുന്നു. ആ സമയത്ത് ഞാൻ അമ്മ മാതാവേ, അമ്മ മാതാവ് നമുക്ക് തന്നിട്ട് അത് തിരിച്ചെടുക്കരുതേ അമ്മയെന്ന് പറഞ്ഞ് വീട്ടിൽ വന്നു. ഞാൻ അമ്മയുടെ വിശുദ്ധ തൈലം എടുത്ത് എൻ്റെ മകളുടെ ഉദരത്തിൽ പുരട്ടി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിറ്റേന്ന് എൻ്റെ മോളെ ആ ഡോക്ടർ തന്ന ഒരു നമ്പറിൽ കാണിക്കാനായിട്ട് കൊണ്ടുപോയി. ഞാനല്ല പോയത്, അവരനിയത്തിയും ചേട്ടത്തിയും കൂടെ പോയി. ഞാൻ സ്കൂൾ പാചകം ഉച്ചഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് സ്കൂളിൽ പോയാലേ ഒക്കുള്ളൂ. ഞാൻ അവിടെ ചെന്നിരിക്കും, ചൊവ്വാഴ്ച ദിവസമാണ്. ഞാൻ അവിടെ ഇരിക്കണമെങ്കിലും ഞാൻ ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ, ഇന്ന് നടക്കുന്ന ധ്യാനത്തിൽ എൻ്റെ കുഞ്ഞിന് ഒരു ആപത്തും ഇല്ല എന്നുള്ള ഒരു ഇതെനിക്ക് തരണേ അമ്മയെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞയച്ചത്, ഇന്ന് നിങ്ങൾക്ക് ഡോക്ടറിനെ കാണാൻ കിട്ടുമോ അറിഞ്ഞുകൂടാ, എന്നാലും നിങ്ങൾ പോയി കാണാൻ പറഞ്ഞു. പക്ഷേ അവിടെ ചെന്നപ്പോഴേ അവർക്ക് ഡോക്ടറിനെ കാണാൻ പറ്റി. ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ഡോക്ടർ കാണാമെന്ന് പറഞ്ഞു. കണ്ടു, ഡോക്ടർ സ്കാൻ ചെയ്തു. 98% ഒരു കുഴപ്പമില്ല എന്ന് അമ്മ മാതാവ് ഞാൻ ഉറപ്പ് തന്നു. അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ വന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. ടെസ്റ്റ് ചെയ്തു, 98% ഒരു കുഴപ്പമില്ല എന്ന് അറിഞ്ഞു. എന്നാലും നമ്മളെല്ലാവരുടെ ഉള്ളിലുള്ളതുപോലെ ഒരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ ആരാധന കേട്ടുകൊണ്ടിരുന്നപ്പം ജോസഫ് അച്ഛൻ ചോദിച്ച ഒരു ചോദ്യമാണ്, നിൻ്റെ വിശ്വാസം എവിടെ? അപ്പോഴും ഞാൻ ആലോചിച്ച്, ശരിയാണ്, ഞാൻ എന്തിനാ ഈ കിടന്ന് കരയുന്നത്? എൻ്റെ അമ്മ മാതാവ് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനു നമ്മൾ കരയണം? തിരിച്ച് എൻ്റെ മോള് ഡോക്ടറിനെ കൊണ്ട് നമ്മൾ റിസൾട്ടൊക്കെ കൊണ്ട് കാണിച്ച്, അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് നോക്കാം, 98% കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. എൻ്റെ മോള് 8-ാം മാസത്തിലാണ് പ്രസവിച്ചത്. എൻ്റെ മാതാവ് ഒരു കുഴപ്പമില്ലാതെ ഒരു ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ, ഒരു പെൺകുഞ്ഞിനെ നമുക്ക് തന്നിരുന്നു. ഞാൻ ഈ സമയത്തൊക്കെ ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് പറഞ്ഞ സമയത്ത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, വത്സേ, ഈ ഒരു പെൺകുട്ടിയാണെങ്കിൽ നീ എന്ത് ചെയ്യും, അബോർഷൻ ചെയ്യുന്നതല്ലേ നല്ലത് എന്ന് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു. കാരണം ഈ മംഗോളിസം എന്ന് പറയണത് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ മന്ദബുദ്ധി അത് തന്നെയാണ്. കാരണം എനിക്കറിയാമെന്നുള്ള 1-2 മക്കളെ എനിക്കറിയാം. ഒന്നുകിൽ ബുദ്ധിയുള്ള കുഞ്ഞിനാണെങ്കിൽ അംഗവൈകല്യമായിരിക്കും, ബുദ്ധിയില്ലാത്ത കുഞ്ഞിനാണെങ്കിൽ അംഗവൈകല്യം കാണില്ല. അപ്പം എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനകത്തും ഒരു ഇതുണ്ടായിരുന്നു, ശരിയാണ്. പക്ഷേ ഞാൻ അമ്മ മാതാവിനെ സമർപ്പിച്ചപ്പോഴേ അമ്മ മാതാവ് എനിക്ക് ഒരു കുഴപ്പമില്ലാത്ത ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ എനിക്ക് തന്നു. പിന്നെയുള്ള എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത്, ഞാൻ കൂടുതലും ക്യാൻസർ രോഗികളെയാണ് ഞാൻ കാണാൻ പോകുന്നതും അവർക്ക് തന്നെയാണ് ഞാൻ സഹായിക്കുന്നതും. പിന്നെ പത്രം, ഇവിടുന്ന് വാങ്ങിക്കുന്ന പത്രങ്ങളെല്ലാം ഞാൻ ഓരോ വീടുകളിൽ, കൂടുതലും ഞാൻ നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ വീടുകളിൽ പോകില്ല, മറ്റുള്ള വീടുകളിൽ പോയി ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യവും എൻ്റെ കാര്യവും പറഞ്ഞ് തന്നെയാണ് ഞാൻ അവരുടെ മുമ്പിൽ എന്നെ തന്നെയാണ് സാക്ഷിയാക്കി സാക്ഷ്യപ്പെടുത്തി എൻ്റെ അനുഭവവും എൻ്റെ കുഞ്ഞിൻ്റെ സാക്ഷ്യവുമാണ് ഞാൻ പറഞ്ഞ് എല്ലാവരെയും ഞാനത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഒത്തിരി നേരം ഞാൻ ഒരു വീടുകളിലിരുന്ന് പ്രാർത്ഥിക്കുകയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇത് ഇത്രയൊക്കെ ചെയ്തു തന്ന എൻ്റെ അമ്മ മാതാവിനും എൻ്റെ യേശുപ്പനും 1000 കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53:5. നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. യേശുവിൽ പ്രിയമുള്ളവരെ, വത്സല പോത്തൻകാടിൻ്റെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, പരിശുദ്ധ അമ്മ വഴി ഈശോയുടെ കയ്യിൽ കൊടുക്കുന്ന ഒന്നും നഷ്ടപ്പെടത്തില്ലെന്ന്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ളതാണ്. ദൈവത്തിനൊരു പദ്ധതിയുണ്ട് നമ്മളെക്കുറിച്ച്. ആ ഉടമ്പടി ജീവിതം അവർ വത്സലയും കുടുംബവും എങ്ങനെയാ കൊണ്ടുപോയത്? ആദ്യം അമ്മയിലേക്ക് സമർപ്പിച്ചു. 16 വർഷമായിട്ട് കിണറ്റിൽ വെള്ളമില്ല. അതിന് അടുത്തുള്ള ഒരു കിണർ വെള്ളം കുഴിക്കുന്ന ആളുകൾ വന്ന് ഇവരോട് ചോദിച്ച് പറയുകയാണ്, ഇവർക്ക് വേണ്ടിയിട്ട് വെള്ളം കിണർ കുത്തിത്തരാമെന്ന്. അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി അവർ ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം കിണർ കുത്തിയപ്പോൾ വളരെയധികം വെള്ളം കൊടുത്ത് അവരെ പരിശുദ്ധമ്മ ആശ്വസിപ്പിക്കുക. ഉടമ്പടി ജീവിതം ഇതാ. അതിനുശേഷം അവർക്കുണ്ടായിരുന്ന അപകടം, അവർ പോകേണ്ട സ്ഥലത്തുകൂടിയല്ലാതെ വഴി പിശകി അവർ റൂട്ട് മാറിപ്പോവുകയാണ്. ഇടതുവശത്തുകൂടി പോകാനുള്ളവർ വലതുവശത്തുകൂടി പോയപ്പോൾ അവിടെ നേരെ ഒരു വണ്ടി വന്നു. അവിടെ ഇടിക്കാൻ നമ്മൾ തന്നെയാണ് അതിനൊരു വശം ഉണ്ടാക്കി കൊടുത്തെന്ന് അവർ പറയുക. എന്നാൽ ആ ഭയത്തിൽ നിന്ന് അവർക്ക് രക്ഷ കിട്ടിയത് അവർ എന്ന് നോക്കിയപ്പോൾ ആ കാറിലൊരു കൊന്ത കിടപ്പുണ്ടായിരുന്നു. അപ്പം അവർ വിശ്വാസിയായതുകൊണ്ട് ദൈവസ്നേഹമുള്ള ഒരു വ്യക്തിയാണെന്ന് അവർക്ക് മനസ്സിലാക്കി പരിശുദ്ധമ്മ ധൈര്യപ്പെടുത്തുകയാണ്. അവർ യാത്ര ചെയ്യുമ്പോഴെല്ലാം അമ്മയുടെ കാശുരൂപം കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ ആ വലിയ അപകടങ്ങളിൽ നിന്ന് യാതൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ അമ്മയുടെ അങ്കി കൊണ്ട് അമ്മ പൊതിഞ്ഞു സൂക്ഷിച്ചു.
അതിനുശേഷം കുഞ്ഞിനുണ്ടായിരുന്ന അസുഖം വളരെയധികം പ്രയാസത്തോടു കൂടിയായിരുന്നു ആ കുഞ്ഞിനുണ്ടായിരുന്ന അസുഖം അവർ അമ്മയെ സമർപ്പിച്ചത്. എനിക്ക് വേറെ ആരുമില്ല, ഞാൻ ഉടമ്പടിയെടുത്ത വ്യക്തിയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം ഞാൻ അമ്മയുടെ കയ്യിലേക്ക് തരികയാണ്. അമ്മ ഈശോയോട് പറഞ്ഞു, തൻ്റെ പുത്രൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി എന്നെ വിശുദ്ധീകരിച്ച് എൻ്റെ മകനെ സുഖപ്പെടുത്തി തരണമെന്ന്. ഡോക്ടേഴ്സ് പലതവണ പറഞ്ഞു, പല വ്യക്തികൾ പറഞ്ഞു, ഈ അബോർഷൻ ചെയ്ത് കളമകളെ, ആ കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യമുണ്ടെങ്കിൽ നീ എങ്ങനെ അതിനെ വളർത്തും? അവർക്ക് മനസ്സ് വന്നില്ല അങ്ങനെ നഷ്ടപ്പെടുത്താൻ. ഒരു ജീവൻ ദൈവം കൊടുത്തതെങ്കിൽ ദൈവം തന്നെ അതിനെ സംരക്ഷിക്കുമെന്ന് ആ വിശ്വാസം. യൂട്യൂബിൽ ആരാധന കൂടിയപ്പോൾ അച്ഛൻ്റെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ വായിൽ നിന്ന് ആ വിശ്വാസം കൊടുത്തു. പരിശുദ്ധമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ആരാധന അവർ കൂടിയപ്പോൾ നിൻ്റെ വിശ്വാസം എത്രത്തോളം വളരണമെന്ന് ആ വിശ്വാസത്തെക്കുറിച്ച് അച്ഛൻ്റെ ക്ലാസ്സിലൂടെ അവർക്ക് മനസ്സിലായി. അങ്ങനെ അമ്മയിലേക്ക് ശരണപ്പെടുകയാണ്, അമ്മയിൽ ആശ്രയിക്കുകയാണ്, അമ്മയോട് സമർപ്പിക്കുകയാണ്. ആരാധന കൂടിയപ്പോൾ പറയുകയാണ്, ആ മോള് തിരിച്ചു വരുമ്പോൾ ഈ ആരാധന കഴിയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നല്ലൊരു വാർത്ത കേൾക്കാൻ ഇടയാക്കണമേ മാതാവേ. അമ്മ നല്ല വാർത്ത തന്നെ കേൾപ്പിച്ചു. യാതൊരു കുഴപ്പവുമില്ലാതെ ആ കുഞ്ഞിനെ അവർക്ക് 8-ാം മാസത്തിൽ അതിനെ കുഴപ്പമില്ലാതെ സംരക്ഷിക്കാൻ സാധിച്ചെന്ന്. ഇങ്ങനെ പരിശുദ്ധമ്മ ഓരോ നിമിഷവും ഉടമ്പടി ജീവിതത്തിൽ നിങ്ങൾ എത്രത്തോളം ശ്രദ്ധിച്ച് കൈകാര്യങ്ങൾ ചെയ്യുന്നോ, വിവേകത്തോടുകൂടി നിന്ന് സ്നേഹത്തോടുകൂടി നിന്ന് ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ പരിശുദ്ധമ്മ ഒരിക്കലും തള്ളിക്കളയത്തില്ല. അമ്മ അവൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുന്നാണ് പരിശുദ്ധമ്മ നമ്മളോട് പറഞ്ഞത്. നമ്മൾ അവൻ പറഞ്ഞ കാര്യങ്ങളാണ് കുമ്പസാരവും കുർബാനയും, കുമ്പസാരവും ദിവ്യബലിയിലുള്ള തീഷ്ണതയും വചനവായനയും കുടുംബ പ്രാർത്ഥനയും ഇതുമെല്ലാം നിങ്ങൾ തീഷ്ണതയോട് ചെയ്തിട്ട് അമ്മയോട് വ്യക്തിപരമായി സംസാരിക്കണം. കാരുണ്യപ്രവൃത്തി ക്യാൻസർ രോഗികൾക്കാണ് അവർ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയും അവരെയാണ് അവർ സഹായിച്ചത്. പ്രേക്ഷിത പ്രവർത്തനം ഓരോ പത്രം കൊടുക്കുമ്പോഴും ഇത് നഷ്ടപ്പെടുത്തരുത് മാതാവേ, ഇതൊരാൾക്കെങ്കിലും പ്രയോജനപ്പെടുത്തണമേ, അമ്മേൻ്റെ കൂടെ വന്ന് ഈ പത്രം അവർക്ക് കൊടുക്കാൻ ഇടവരുത്തണമേ എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അവർ എണ്ണമറ്റ പാപങ്ങളെല്ലാം ഈ ശുശ്രൂഷയിലൂടെ അവർക്ക് മാറ്റിക്കൊടുത്തുകൊണ്ട് പരിശുദ്ധമ്മ അവരിലേക്ക് ഇറങ്ങി ചെന്ന് വിശുദ്ധ ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് രോഗസൗഖ്യത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുകയാണ്.
അങ്ങനെ വൻ കൃപകൾ പരിശുദ്ധമ്മ ഇവർക്ക് കൊടുത്തതിനെ ഓർത്ത് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.